ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാച്ചിലാണ് കിളയ്ക്കുന്നത്. അമ്മ കാച്ചിൽ കിളച്ചെടുക്കുക. അതിൻ്റെ കാച്ചിൽ കിളയ്ക്കുന്ന സീസണാണല്ലോ. കാറ്റ് വീഴുന്നതിന് മുമ്പ് കിളച്ചില്ലെങ്കിൽ പിന്നെ പാടാ കിളയ്ക്കാൻ. ഇങ്ങനെ വട്ടവും കെട്ടി കിളയ്ക്കണം. ഇനി പതുക്കെ ചേ കാച്ചിലെല്ലാം ഞാനിങ്ങനെ ചെത്തിയെടുത്തിട്ടുണ്ട്. നമ്മളന്ന് കിളച്ചെടുത്തതാണ്. ആ കാച്ചിലെല്ലാം ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കൂവച്ചേമ്പും കൂടെ ഉണ്ട്. കൂവക്കിഴങ്ങ്, ചേമ്പല്ല കൂവക്കിഴങ്ങ്, ഇതും കൂടെ നമുക്കിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. അനിയത്തി മക്കളൊക്കെ വന്നിട്ടുണ്ട്. ചിലും ചീനിയും കൂവക്കിഴങ്ങും കൂടെ പുഴുങ്ങിയത്, കേരച്ചൂര തലയും കുറച്ച് മീനും കൂടെ ഇട്ട് പുളി വെച്ചത് ഇതിൻ്റെ കൂടെ കഴിക്കാം. ചാള ഞാൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ചാള അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പുഴുക്കൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഊറ്റിയെടുക്കണം. പുഴുക്കൊക്കെ ഇവിടെ റെഡിയായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഫിഷ് ഫ്രൈ, നമ്മുടെ ചാള ഫ്രൈ, കേരച്ചൂര വറ്റിച്ചത്, മീനും കൂടെ പുതിന ടീയാണ്.
നമുക്കിന്നൊരു പുഴുക്ക് കഴിച്ചാലോ? ഉണ്ട്, മീൻ പൊരിച്ചതും ഉണ്ട്. നമുക്ക് കഴിച്ചു നോക്കിയാലോ? സൂപ്പർ സൂപ്പർ ടേസ്റ്റിലാണ്. ഫീഡ്ബാക്ക് തന്നെ, ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഫ്രണ്ട്സ്, വീഡിയോ ടാറ്റാ.